രമേശ് ചെന്നിത്തല വീണ്ടും കോൺഗ്രസിൽ ശക്തിയായി മാറുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പലരും ചെന്നിത്തലയുടെ പേര് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പതിനൊന്ന് വർഷത്തെ ഇടവേള അവസാനിപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം ചെന്നിത്തല എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. N S S S N D P പരിപാടികൾ പങ്കെടുത്തതിനു പിന്നാലെ രമേശ് ചെന്നിത്തല ഇന്ന് പട്ടിക്കാട് ജാമിയ നൂരിയയുടെ വാർഷിക സമ്മേളനത്തിനെത്തും. കോൺഗ്രസിലെ I group പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കമാണ് മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല ഇപ്പോൾ നടത്തുന്നത്. സജീവമല്ലാത്ത നേതാക്കളെ അടക്കം രംഗത്തിറക്കി ഗ്രൂപ്പ് ശക്തിപ്പെടുത്താനാണ് നീക്കം. ഗ്രൂപ്പ് നേതാക്കളുമായി രമേശ് ചെന്നിത്തല ഇതിനകം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി പരിപാടികൾ സംഘടിപ്പിച്ചും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് സാന്നിധ്യമുറപ്പിച്ചും മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി മുനമ്പം സമരഭൂമിയിലേക്കും അരിപ്പ സമരഭൂമിയിലേക്കും വിവിധ ദിവസങ്ങളിലായി ചെന്നിത്തലയെത്തും. സാമുദായിക നേതൃത്വവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. പതിനൊന്ന് വർഷത്തെ ഇടവേള അവസാനിപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. അതിനു മുൻപ് S N D P general secretary Vellappally നടേശന്റെ good സർട്ടിഫിക്കറ്റും ലഭിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായതിനു പിന്നാലെ വി ഡി സതീശനായിരുന്നു സമസ്ത ലീഗ് പരിപാടികളിലെ ക്ഷണിതാവ്. ഇതിനെ മറികടന്നാണ് സമസ്ത സ്ഥാപനത്തിന്റെ ഉദ്ഘാടകനായി ചെന്നിത്തല എത്തുന്നത്. കോൺഗ്രസിൽ എട്ടോളം നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യരാണെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നത്. ചെന്നിത്തലയും മുഖ്യമന്ത്രി സ്ഥാനത്ത് യോഗ്യനാണെന്നാണ് സുധാകരന്റെ നിലപാട്. എന്നാൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയുടെ തീരുമാനമായിരിക്കും നടപ്പിലാക്കുകയെന്നാണ് സുധാകരന്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ കൂടുതൽ ശക്തനാവാൻ ശ്രമിക്കുകയാണ് ചെന്നിത്തല. ഒരു കാലത്ത് കെ പി സി സി അധ്യക്ഷനായും ആഭ്യന്തരമന്ത്രിയായും തിളങ്ങിയ നേതാവാണ് രമേശ് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവെന്ന പദവിയിൽ നിന്നും ചെന്നിത്തലയെ ഒരു വാക്കുപോലും പറയാതെ ഇറക്കിവിട്ടത് കെ സി വേണുഗോപാലിന്റെ തന്ത്രമായിരുന്നു. മുറിവേറ്റ ചെന്നിത്തല അല്പകാലം നിശബ്ദനായിരുന്നെങ്കിലും ഇപ്പോൾ ഫീനിക്സ് പക്ഷിയായി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനമല്ലാതെ മറ്റൊന്നും അദ്ദേഹം ലക്ഷ്യമിടുന്നില്ലെന്നതും വ്യക്തം. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.